പയ്യന്നൂർ പെരുമ്പ ബസ് സ്റ്റോപ്പിന് എതിർവശത്തെ അവക്കാഡോ കഫേയിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടികൂടി. ഇവിടെ ഭക്ഷണം കഴിക്കാനെത്തിയ ഏഴിലോട് കുഞ്ഞിമംഗലം രാമന്തളി സ്വദേശികൾ നൽകിയ പരാതിയിൽ നടപടി സ്വീകരിച്ച് അധികൃതർ.
ഏഴിലോട് കുഞ്ഞിമംഗലം രാമന്തളി സ്വദേശികളായ റാസി, നഹിയാൻ, ഷാസിൻ, ഷിഫാൻ, അഹമ്മദ് എന്നിവർ ഫുട്ബോൾ കളിക്ക് ശേഷം പയ്യന്നൂർ പെരുമ്പ ബസ് സ്റ്റോപ്പിന് എതിർവശത്തെ അവക്കാഡോ കഫേയിൽ നിന്ന് അൽഫാം കഴിക്കുമ്പോഴാണ് ഇറച്ചിക്ക് അരുചിയും ദുർഗന്ധവും അനുഭവപ്പെട്ടത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിച്ചു. പയ്യന്നൂർ സ്റ്റേഷനിൽ നിന്നും എസ് ഐ കെ പി ശശിധരനും ഒപ്പം നഗരസഭാ അധികൃതരും ഹെൽത്ത് വിഭാഗവും സ്ഥലത്തെത്തി.
ഇത് ഇന്ന്
ഇന്ന് രാത്രിയല്ലേ?
അത് ഫ്രിഡ്ജിൽ വെച്ചില്ല.
എടുത്ത് ബുക്ക് എടു.
മൊത്തം എടുക്കണോ?
ഇത് എന്ന് വെച്ചോ കുറച്ച്.
ഇത് ഇന്നലെ ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക്.
പരിശോധനയിൽ പഴകിയ ഭക്ഷണം കണ്ടെത്തി. തുടർന്ന് ഹോട്ടലിനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു.
ഇന്ന് കാലത്ത് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അടക്കം പിന്നെ പോലീസ് അധികാരികളടക്കം ഒരു ഏഹ്, പെരുമ്പ ഏഹ്, അവക്കോട എന്ന സ്ഥാപനത്തിൽ ഏഹ്, ഭക്ഷണം കഴിക്കാനെത്തിയ ഏഹ്, ആൾക്കാരുടെ പരാതിയെ തുടർന്ന് നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പഴകിയ സാധനങ്ങളാണ് അവർ അവർ ലഭ്യമാക്കിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചുകൊണ്ട് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള തുടർ നടപടികളിലേക്ക് നീങ്ങേണ്ടതായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
നഗരസഭാ പരിധിയിൽ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കെതിരെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. Network news, Payyanur.
കേട്ടിട്ടാ ഏയ് ആ ഫോട്ടോ എടുത്തിട്ടോ.